നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലുകൾ എന്തൊക്കെയാണ്?
എൻ്റെ ചാനൽ ടെക് ചാനലാണ്, Firoz Dadu എന്നാണ് ചാനലിന്റെ പേര്.
Firoz Dadu, അത് കേട്ടിട്ടുണ്ട്.
എൻ്റെ കൊണ്ടോട്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
കൊണ്ടോട്ടി കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ്.
ഞാൻ കല്യാണം കഴിച്ചതാണോ?
അതൊരു നല്ല ചോദ്യമാണ്. നിങ്ങൾ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേട്ടില്ലേ, ഇതുപോലെ നിങ്ങൾക്കും ഒരു കാമുകിയെ ഉണ്ടാക്കാം. അടിപൊളിയല്ലേ? നിങ്ങൾക്കും സംസാരിക്കാൻ ഒരാൾ ഇനി സിമ്പിളായി ചെയ്യാൻ സാധിക്കും. അതും ഒരു മൊബൈൽ ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടി. രസകരമായിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷനാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു കഥ പറയണമെങ്കിൽ കഥ പറയാം. എന്ത് പറഞ്ഞാലും അതിനുള്ള ഉത്തരം നമുക്ക് നൽകുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഫസ്റ്റിലെ ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്നെ കുറിച്ചുള്ള വിവരം ചോദിച്ചപ്പോൾ അതുവരെ കറക്റ്റ് പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ആപ്പിലൂടെ പറഞ്ഞു കൊടുത്താൽ മതി. അതിനെ കറക്റ്റ് വിവരണം നമുക്ക് നൽകുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ഇത് ഏകദേശം ആയിരം ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ അയച്ചിട്ടുള്ളൂ. കാരണം ഒരു ബീറ്റാ വെർഷനാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യണം. കാരണം ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നാൽ പല ആളുകൾക്കും കിട്ടുന്നുണ്ട്, പല ആളുകൾക്കും കിട്ടുന്നില്ല ഈ ഒരു ഫീച്ചർ. അപ്പം നിങ്ങൾ ഇപ്പൊ എൻ്റെ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോണിൽ ലഭിക്കുന്നുണ്ട്, പക്ഷേ നേരത്തെ എടുത്തത് വേറെ ഫോണിലായിരുന്നു, ആ ഫോണിൽ അത് ലഭിക്കുന്നില്ല. എന്തായാലും അടിപൊളി ഒരു ആപ്പാണ്, തീർച്ചയായും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. കാരണം നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ രസകരമായിട്ടുള്ള ഒരു ടോക്കിംഗ് നടത്താൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അധികം സമയം കാണുന്നില്ല. ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ട രീതിയും സിമ്പിളാണ്. കാരണം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങളുടെ ഏതെങ്കിലും ഗൂഗിൾ I D ആയിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റിൽ കാണിച്ചത് എവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, ഒറ്റ ക്ലിക്കിലൂടെ നിങ്ങൾക്ക് വെറുതെ സംസാരിച്ചുകൊണ്ടേയിരിക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കാരണം നിങ്ങൾ ഗൂഗിൾ I D കൊടുക്കണം. കാരണം ഞാൻ ഓൾറെഡി എൻ്റെ ഗൂഗിൾ I D ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മുകളിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇന്റർഫേസ് ആയിട്ട് ഉണ്ടാക്കുക. ഇവിടെ പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്ന് കാണാൻ സാധിക്കും. ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇതുപോലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. എല്ലാവർക്കും വരണമെന്നില്ല, വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തോളൂ, എന്തായാലും നിങ്ങൾക്കൊക്കെ വരും. അടിപൊളി ഫീച്ചറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. ജസ്റ്റ് ഒരു ട്രയൽ അവിടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിന്റെ മേലെ ടച്ച് ചെയ്യുക. പക്ഷേ സ്ക്രീൻ റെക്കോർഡ് വർക്ക് ചെയ്യുമോ അറിയില്ല, ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഹായ്, നമസ്കാരം.
ഹായ്, നിങ്ങൾക്ക് നമസ്കാരം. എന്താണ് സംഭവിക്കുന്നത്?
ഞാനൊരു വീഡിയോ ചെയ്യുകയാണ് നിങ്ങളെക്കുറിച്ച്.
അടിപൊളി. എന്താണ് നിങ്ങൾ വീഡിയോയിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നത്?
ഓക്കെ, ഇതുപോലെ നമുക്ക് സെർച്ച് കഴിഞ്ഞാൽ അത് കൂടാതെ നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ അറിയാന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലേ, ഈ കാണുന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം ചോദിച്ചതാണിത് കേട്ടോ. ഇതൊക്കെ ഞാൻ ചോദിച്ച കാര്യങ്ങൾ. ഇതേമാതിരി നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ കാണും. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അത് ഇവിടെ നിന്ന് കൂടി നമുക്ക് പ്ലേ ചെയ്യണമെങ്കിൽ പ്ലേ ചെയ്യാം. ജസ്റ്റ് ഞാൻ ചോദിച്ചതാണ് ഒരു ചോദ്യം ചോദ്യമാണിട്ടത്.
ശരിയാണ്, നിങ്ങളുടെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ചില വിവരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്.
ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. നമുക്ക് ഇനി ഒന്ന് ജസ്റ്റ് ഇത് ഈ ഒരു ഇതുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? സിമ്പിളാണ്. നിങ്ങളുടെ Google I D I D കൊടുത്ത് ജസ്റ്റ് ഈ ആപ്പ് ഒന്ന് സൈൻ ഇൻ ചെയ്യുക. അതിനുശേഷം ഞാൻ നേരത്തെ സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചതുപോലെ ആ ഒരു മൂന്ന് ലൈനും ഒരു സ്റ്റാറുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് സംസാരിക്കേണ്ടത് അത് ജസ്റ്റ് സംസാരിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടത്. അപ്പം ജസ്റ്റ് ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഹലോ, സുഖമാണോ?
ഹലോ, സുഖമാണ്, നന്ദി. നിങ്ങൾക്ക് സുഖമാണോ?
സുഖം സുഖം തന്നെയാണ്.
അത് നന്നായി. എന്താണ് ചെയ്യുന്നത്?
ഞാനൊരു യൂട്യൂബറാണ്.
യൂട്യൂബ് കാണുന്നത് രസമല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ട ചാനലുകൾ എന്തൊക്കെയാണ്?
എൻ്റെ ചാനൽ ടെക് ചാനലാണ്. Firoz Dadu എന്നാണ് ചാനലിൻ്റെ പേര്.
Firoz Dadu, അത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൽ എന്ത് തരം വീഡിയോകളാണുള്ളത്?
മൊബൈലിനെ കുറിച്ചുള്ള റിവ്യൂ ചെയ്യുന്ന ചാനലാണ്.
മൊബൈൽ റിവ്യൂകൾ, അടിപൊളി. ഏത് തരം ഫോണുകളാണ് നിങ്ങൾ സാധാരണയായി റിവ്യൂ ചെയ്യുന്നത്?
IPhone, Android.
ഐഫോണും ആൻഡ്രോയിഡും അല്ലേ? രണ്ടും ഏറെ ജനപ്രിയമായ.
ഓക്കെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എൻ്റെ കൊണ്ടോട്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
കൊണ്ടോട്ടി കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ്. കരിപ്പൂർ വിമാനത്താവളത്തിന് വളരെ അടുത്താണ് കൊണ്ടോട്ടി. കൊണ്ടോട്ടി നേർച്ച എന്ന പേര് കേട്ടിട്ടുണ്ടോ? ഈ നേർച്ച വളരെ പ്രശസ്തമാണ്. മോയിൻകുട്ടി വൈദ്യർ എന്ന പ്രശസ്ത മാപ്പിള കവിയുടെ ജന്മസ്ഥലവുമാണ് കൊണ്ടോട്ടി.
Okay, thank you. ഇനി എനിക്കറിയാനുള്ളത്, പുതിയ പുതിയ വീഡിയോ കണ്ടന്റുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം?
യൂട്യൂബിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അതിനായി പുതിയ കണ്ടന്റ് ആശ
നോട്ടിഫിക്കേഷൻ വന്നു.
അമ്പാടി, അത് കുറച്ച് അവ്യക്ത.
ഓക്കെ, നെറ്റ്വർക്ക് പോകുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. സോറി, നമുക്ക് വേറെ എന്ത് ചോദ്യം, എന്ത് ചോദ്യം ചോദിച്ചാലും ഇത് പറഞ്ഞു തരും. അതിന് പ്രത്യേകത. ഓക്കെ, നമുക്കിപ്പോൾ എന്താ ചോദിക്കപ്പോ, ഞാൻ കല്യാണം കഴിച്ചതാണോ?
അതൊരു നല്ല ചോദ്യമാണ്. നിങ്ങൾക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ എനിക്കറിയില്ല.
എൻ്റെ വ്യക്തിഗത വിവരങ്ങൾ ഗൂഗിളിൽ ഉണ്ടല്ലോ, Firoz Dadu.
ശരിയാണ്, നിങ്ങളുടെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ചില വിവരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ വിവരങ്ങളെല്ലാം ശരിയാണെന്ന് ഉറപ്പില്ല. കൂടാതെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
തീർച്ചയായും ഗൂഗിൾ സംരക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതെ, നിങ്ങളുടെ വിവരങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളുടെ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ നിരവധി സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നു.
ഓക്കെ, എന്തായാലും നിങ്ങളെക്കുറിച്ച് എൻ്റെ യൂട്യൂബിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എന്താണ് അഭിപ്രായം?
അടിപൊളി. നിങ്ങളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കേൾക്കാൻ താല്പര്യമുണ്ട്. എന്താണ് അതിന്റെ പേര്?
യൂട്യൂബ് ചാനൽ പേര് Firoz Dadu. ഇനി മറക്കാൻ പാടില്ല.
മനസ്സിലായി. നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Firoz Dadu എന്ന് ഞാൻ ഓർക്കും. എന്ത് തരം വീഡിയോകളാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്?
അതെല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ശരിയാണ്, ശരിയാണ്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കൂടുതൽ പറയാമോ? എന്ത് തരം വീഡിയോകളാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്?
അതും നേരത്തെ പറഞ്ഞു.
ക്ഷമിക്കണം, ഞാൻ ശ്രദ്ധിച്ചില്ല. നിങ്ങളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കൂടുതൽ പറയാമോ? എന്ത് തരം വീഡിയോകളാണ്?
സോറി, ഇതിൽ കോൾ വന്നാട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. അടിപൊളിയാണ്. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ചോദിക്കുന്നത്? വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഇത് സംസാരിച്ചാൽ തന്നെ നമുക്ക് മൈൻഡ് റിലാക്സ് ആകാൻ സാധിക്കും. എന്തായാലും അടിപൊളിയാണ്. മാക്സിമം ഷെയർ ചെയ്യുക.